അപ്പം ഇന്ന് മാർക്കറ്റിൽ നിന്ന് വന്നപ്പോൾ നല്ല വലിയ koonthal വാങ്ങിച്ചിട്ട് വന്നിട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ koonthal തന്നെയാണോ പറയുന്നത്? അപ്പോൾ അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ അതിൻ്റെ തല അങ്ങോട്ട് വലിച്ചൂര്. അതിൻ്റെ അകത്ത് ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം ഉണ്ടാവും, അതും കൂടി എടുത്ത് കളയണം കേട്ടോ. എന്നിട്ട് കൂന്തലിൻ്റെ പുറത്ത് കാണുന്ന ഈ ഒരു ഡിസൈൻ പോലത്തെ സാധനമില്ലേ, അത് നമ്മൾ നല്ല നൈസായിട്ട് വലിച്ചങ്ങ് കളഞ്ഞാൽ മതി. എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടിയത് നല്ല വലിയ കൂന്തലാണ്, അതുകൊണ്ട് അതൊക്കെ നല്ല എളുപ്പത്തിൽ പോയട്ടോ. ഇത്ര എളുപ്പമായിട്ട് ചെറിയതിൽ നിന്നൊന്നും അങ്ങനെ പോവാറില്ല. അങ്ങനെ പുറം ഭാഗത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി അകം ക്ലീൻ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടോ ഞങ്ങൾ രണ്ടായിട്ട് റൗണ്ടായിട്ട് തന്നെ കിട്ടണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാതെ തന്നെ ക്ലീൻ ചെയ്യാം. ഞങ്ങൾ എന്തായാലും കട്ട് ചെയ്തിട്ട് അകം നല്ലോണം ക്ലീൻ ചെയ്തു. എന്നിട്ട് അതിൻ്റെ തലയുണ്ട്, തലയുടെ മോൾ ഭാഗത്ത് ഒരു കല്ല് പോലത്തെ ഒരു സാധനമുണ്ട്. ആ കല്ല് പിടിച്ച് വലിക്കുമ്പോൾ ഒരു ഞരമ്പും കൂടി പുറത്തോട്ട് വരും. അപ്പോൾ അങ്ങനെ വേണം കേട്ടോ, അതെന്തായാലും കളയണം. പിന്നെ തലയുടെ താഴ്ഭാഗത്തായിട്ട് ഒരു മഷി പോലത്തെ ഒരു സാധനമുണ്ട്, അതും വലിച്ച് കളയണം. അത് കളയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം അത് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു കറുപ്പ് മയം വരും. അത് ചിലതിൻ്റെ പൊട്ടിയത് കൊണ്ടാണ് കേട്ടോ ഞങ്ങളുടെ ആ വെള്ളത്തിനൊരു കറുപ്പ് കളർ കണ്ടത്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കട്ടിങ് പരിപാടി, അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാം കേട്ടോ. കട്ടിങ് എനിക്ക് തോന്നുന്നു കത്രിക വെച്ചായിരിക്കും സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കത്രിക വെച്ച് നമുക്ക് ഇഷ്ടമുള്ള എന്തോരം വലിപ്പമെന്ന് വെച്ചാൽ ആ ഒരു അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല പോലെ കഴുകണം കേട്ടോ, ഒരു മൂന്ന് നാല് തവണയെങ്കിലും കഴുകണം. അപ്പോൾ നമ്മുടെ koonthal റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.